Hello guys, welcome back to Mehnu channel. അപ്പോൾ ഞാൻ ഇന്ന് സിമ്പിളായിട്ടൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സവാള വെച്ചിട്ട് ഒരു സവാള വട, ഉള്ളിവട എന്നൊക്കെ പറയും. അപ്പം അതിലേക്ക് നമുക്ക് വേണ്ടത് ഇതാദ്യം തന്നെ ഇല്ലേ, ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ടൊരു 15 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ അതിൻ്റെ വെള്ളം ഇറങ്ങും അതിലേക്ക്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ സമയം കുറവായതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഉപ്പ് മിക്സ് ചെയ്യാം. കുറച്ചേരം അരിഞ്ഞു വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ലോണം കുഴച്ചു കൊടുക്കുക. അപ്പം അതിലേക്ക് നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കുറച്ചിട്ട് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ഇടുന്നതാണ്, അപ്പം അധികം എരിവ് വേണ്ട, കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ആട്ടോ, കുറച്ചിടുന്നുള്ളൊരു കളറിന്. പിന്നെ നമുക്ക് കടലപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. കാരണം ഇന്നലെ സ്നാക്സ് ഉണ്ടാക്കിയപ്പോൾ കറക്റ്റ് ബാങ്ക് കൊടുത്ത്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു മെയിൻ സാധനമുണ്ട്, വേപ്പില.
ഉം.
വേപ്പിലുണ്ട്, വേപ്പില അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് കഴുകാം. കുഴക്കണതിന് മുന്നേ നിങ്ങൾ അരിഞ്ഞിട്ടാൽ നല്ലത്. വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കുറവാണെങ്കിൽ. ഇതിനി എന്താ പൊരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കിട്ട് വെറുതെ ഇടാം. ഇതിൽ നമുക്ക് കുറച്ചുകൂടി പൊടിയുടെ ആവശ്യമുണ്ട്.
നല്ലോണം പൊടിയിടണം.
പൊടിയുടെ ആവശ്യമുണ്ട്. കാരണം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി പൊടിയിട്ട് കൊടുക്കാം.
കടലപ്പൊടി.
മൈദ ഇട്ട് കൊടുക്കൂട്ടോ വേണമെങ്കിൽ. മൈദ ഇട്ട് കൊടുത്താൽ നല്ലത്
കുറച്ചും കൂടെ ഇങ്ങോട്ട് കുറച്ചും കൂടെ.
മതി. കുറച്ച് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം എടുത്താൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടണം കേട്ടോ. ഉണ്ട്. കറക്റ്റ്. ഇത് നമുക്കിനി കുറച്ച് നേരം വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പൊരിക്കുമ്പോൾ കാണാം. ഗൈസ്, നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ചൂടാറുന്നതിന് മുന്നേ കഴിക്കണം, നല്ല ഒച്ചയൊക്കെ അല്ലേ. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും റമദാന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കഴിയാനായി റമദാൻ.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.